പ്രിയപ്പെട്ട ആസിഫ് അലി ഓ രണ്ടായിരത്തിഒൻപതിൽ എന്റെ ജീവിതത്തിലേക്ക് വന്ന പുതിയ ഋതുവാണ് ചേട്ടൻ ഇന്നും ആ കഥ തുടരുന്നു മലയാള സിനിമയിലെ അപൂർവ രാഗമായി ചേട്ടന്റെ കരിയറിൽ ഇപ്പൊ നല്ല ട്രാഫിക് ഉണ്ടെന്ന് അറിയാം അതൊരു ഓർഡിനറി സംഭവല്ലേ പാട്ടുകളിൽ ചേട്ടൻ എന്നും ഒരു ചേട്ടനെ കുറിച്ച് ഒഴിമുറിയിൽ ഇരുന്ന് ആലോചിച്ച് കിളിപോയ എത്രയോ രാത്രികൾ പല പല യുവാക്കളും ഹണീബി അടിച്ച് ബൈസിക്കിൾ തീയൂസായി മാറിയപ്പോഴും ഞാൻ ചേട്ടന്റെ അപ്പൊത്തിക്കിന് കണ്ടും നടന്നു എന്റെ പ്രിയപ്പെട്ട സപ്തമസ്ത്രീ തസ്കരാണ് അങ്ങൊരു വിലപിടിപ്പുള്ള വെള്ളിമൂങ്ങയാണ് കല്യാണം കഴിക്കാനുള്ള നിർണായകമായ തീരുമാനം നിങ്ങൾ എടുത്തപ്പോൾ മൈലാഞ്ചി മൊഞ്ചുള്ള നിങ്ങളുടെ വീട്ടിൽ വന്ന് കൊണ്ട് നിങ്ങളെ വെടിവെക്കാൻ തോന്നി പക്ഷെ എന്ത് ചെയ്യാം പക്ഷെ എന്തു ചെയ്യാം നിങ്ങൾ എന്റെ മനസ്സിലെ കോഹിനൂർ രത്നമായി മാറിപ്പോയില്ലേ ഇതേ കൂടുതൽ എനിക്ക് താങ്ങാൻ കഴിയില്ല ഇത് വേറെ ഒരാളെ ഏറ്റെടുത്ത് അല്ലെ ഇതൊരു ഫീമെയിൽ വോയിസ് കേൾക്കാം ഒരു ഒരു ഫീൽ ആ അയച്ചത് ഒന്ന് വായിച്ചു കൊടുക്ക് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ മുഴുവൻ കെട്ടിയോളാണ് കെട്ടിയോളാണെന്റെ മാലാഖ എന്ന് പറഞ്ഞ് നിങ്ങൾ വീട്ടിലിരുന്നപ്പോൾ ഞാൻ നെഞ്ചു നീറി പുകയുകയായിരുന്നു ചേട്ടാ എന്റെ മനസ്സിന്റെ തലവനായ ചേട്ടനെ ഇനിയും നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല ഓകെ എന്റെ മനസ്സിന്റെ എല്ലാ ലെവൽ ക്രോസും കൈവിട്ട് പോയിരിക്കുകയാണ് ഇറങ്ങി വരൂ ചേട്ടാ നമുക്ക് ഏതെങ്കിലും പൗലോസ് പ്രസിഡന്റിന്റെ ഭാര്യ എന്തായാലും ഇത്ര അഫോർട്ട് എടുത്ത് ഇങ്ങനെ ഒരു കത്ത് എഴുതാൻ ശ്രമിച്ചതിൽ അല്ലെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു വെരി ക്രിയേറ്റീവ് എല്ലാ സിനിമകളുടെ പേരും നന്ദിയുണ്ട് ഇതുപോലത്തെ കത്തുകൾ അങ്ങോട്ട് കൊടുക്കയോ ഇങ്ങോട്ട് കിട്ട എന്തെങ്കിലും ഒക്കെ ഉണ്ടായിട്ട് വിട്ടേക്കോ പുതിയതാവാം എനിക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് ധ്യാൻ ചേട്ടൻ ന്യൂജന ഇൻസ്റ്റാഗ്രാം ചാനിക്കനോട് ടൈം നൗ ഞാൻ അതാ വൃത്തിയായിട്ട് आदे, आदे േ നിങ്ങൾക്കൊക്കെ എന്താണ് പ്രശ്നം പാട്ട് പാടാൻ അറിയാവുന്ന സുന്ദരന്മാർക്കൊക്കെ ഇത് ഇഷ്ടംപോലൊക്കെ പണ്ട് തലശ്ശേരിയില് തലശ്ശേരിയില് പണ്ടത്തെ ഒരു ഇൻഡിക്ക കാറിൽ നാല് ഗ്ലാസും താത്തി ഷാനിക്ക ഏഹ് എന്നിട്ട് പണ്ടത്തെ മൈക്കിൾ ജാക്സന്റെ പാട്ടൊക്കെ വെച്ചിട്ട് വെച്ചിട്ട് മറ്റേ പൂക്കോട് തലശ്ശേരി ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പിലൊക്കെ ഷാനിക്കണ വണ്ടി അവിടെ നിൽക്കുന്നുണ്ടാവും എവിടുന്നാ പേരാമ്പ്ര ഭാഗത്തുനിന്നായിരിക്കും